പിന്നെ ഇതിനകത്ത് ഇപ്പം ചെത്താർ ഇപ്പോൾ അപൂർവമാണ്. പുതിയ തലമുറക്കാർ ആരും മഞ്ഞില്ല ഇപ്പം ഇതിനകത്തോട്ട്. സംബന്ധിച്ച് വര വരാപ്പുഴ അഞ്ച് ലിറ്റർ കള്ളാണെന്നുണ്ടെങ്കിൽ പിടുത്തവും വലിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. അതിനകത്ത് ഇപ്പോൾ എൻ്റെ നോക്കുകയാണെങ്കിൽ അത് അത് അതുകൊണ്ടാണ് ഇപ്പോൾ കുടുംബമൊക്കെ കഴിഞ്ഞു പോണത്. ഞാനിപ്പോൾ ഒരു പത്ത് ഇരുപത്തൊന്ന് വർഷമായി ചെത്തിലോട്ട് രംഗത്തേക്ക് വന്നിട്ട്. ചെത്ത് തൊഴിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കള്ളുണ്ടെങ്കിൽ പൈസയാണ് നമുക്ക്. കള്ളണം, അതായത് നല്ല തൈക്കളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലോണം കള്ള് കിട്ടും. പണിയെടുക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം തൈ കുറവാണ്. ഇപ്പം എല്ലായിടത്തും മഞ്ഞപ്പിത്തവും പിന്നെ അങ്ങനെ മണ്ടിയിൽ ഒക്കെ ആയിട്ട് തൈ കുറവാണ്. പിന്നെ കുറച്ച് പേര് പാലക്കാട് പോയി ചെത്തുന്നുണ്ട്. കള്ളെണ്ണ കള്ളുണ്ടെങ്കിൽ എന്നാൽ പൈസയാണ്. ഇപ്പം പാലക്കാട് പോയി ചെത്തിയാണ് പത്ത് അറുപത് ലിറ്റർ കള്ളിളക്കണം, എന്നാലും മെച്ചമുണ്ടാവും. പിന്നെ അത് ദുരിതമാണ്. വീട്ടിൽ പോയി വീട്ടിൽ വരാനും പറ്റില്ല. വീട്ടിൽ വരണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ടാ വരാൻ പറ്റുള്ളൂ. അതൊന്ന് രണ്ട് ദിവസം അത് നമ്മൾ തിരിച്ച് പോവുകയും ചെയ്യണം. അധികം ദിവസം നിൽക്കാനും പറ്റൂല നമുക്ക്. വേനൽക്കാലം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളം ഈ ചെറിയമ്മ നിൽക്കണ തൈക്കളാണെങ്കിൽ പോരിൻ്റെ ഉണ്ടാവും. അപ്പം കള്ള് കുറയും. ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ ഇവിടെ ഉപ്പാവും. ശരിക്കും ഉപ്പാകുമ്പോൾ കള്ളുണ്ടാവില്ല. പിന്നെ മഴക്കാലം വരണം കള്ളിട്ടണമെങ്കിൽ. അതും മഴക്കാലത്ത് തെങ്ങിന് തെങ്ങ് കൊലയൊക്കെ വന്നിട്ട് വേണം. വേനൽക്കാലം ആകുമ്പോൾ കൊല അടക്കും തൈക്കൊക്കെ. അപ്പോൾ കൊലയൊക്കെ വന്ന് ഒരു ഒന്നാല കള്ള് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിനകത്ത് ഇപ്പം ചെത്താർ ഇപ്പോൾ അപൂർവമാണ്. പുതിയ തലമുറക്കാർ ആരും മഞ്ഞില്ല ഇപ്പം ഇതിനകത്തോട്ട്. വരാമത്തിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ച് ലിറ്റർ കള്ളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വര വരാപ്പുഴ അഞ്ച് ലിറ്റർ കള്ളാണെന്നുണ്ടെങ്കിൽ പിടുത്തവും വലിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും.
അതിനകത്ത് ഇപ്പോൾ എൻ്റെ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അത് അതുകൊണ്ടാണ് ഇപ്പോൾ കുടുംബമൊക്കെ കഴിഞ്ഞു പോണത്. അത്യാവശ്യം കുടുംബമൊക്കെ കഴിഞ്ഞു പോണത് ആ പൈസ കൊണ്ടാണ്. പിന്നെ പിള്ളേർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ പിള്ളേർക്ക് എന്തെങ്കിലും പണിക്ക് പോകണമെങ്കിൽ കയ്യിൽ നിറയെ പൈസ കിട്ടുമല്ലോ. അതാണ് പിള്ളേർ ഇതിനകത്തോട്ട് വരാത്തത്. ഇതിനകത്തിപ്പോൾ ഞാൻ ഇരുപത്തൊന്ന് വർഷമായി ഇരുപത്തൊന്ന് വർഷമായി ഞാൻ കയറാൻ തുടങ്ങിയിട്ട്. എനിക്ക് പെൻഷനുണ്ട്, അതും അറുപത് വയസ്സ് കഴിഞ്ഞാലേ പെൻഷൻ കിട്ടുള്ളൂ, അല്ലാണ്ട് അങ്ങനെ ഒന്നും കിട്ടൂല. പിന്നെ നമ്മുടെ പി എഫ് ഉണ്ടാവും. അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ പൈസ കിട്ടും. അല്ലെങ്കിൽ പതി കുമ്പായിട്ടാണെങ്കിൽ ലോൺ എടുക്കുക, ലോണാണ് തരുന്നത് വരി, ഫുൾ പൈസ കിട്ടൂല. പിന്നെ നമ്മൾ കൈമാറ്റം പേര് മാറ്റി ഉണ്ടെങ്കിൽ നമ്മുടെ പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് കിട്ടും. നമുക്ക് ഇത്ര രൂപ ഇപ്പോൾ പി എഫ് അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അല്ലാണ്ട് പൈസ അങ്ങനെ കിട്ടൂല. ഒരു ദിവസം കയറായിരുന്നാൽ കള്ള് തീരെ കുറയും, ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളാരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലും തെങ്ങുമ്മ കയറണമെന്നാണ് പറയണം. ഇത് മുടക്കിടാൻ പറ്റൂല സാധനം. മുടക്കിയിട്ടുണ്ടെങ്കിൽ ആ പിറ്റേ ദിവസം ഒന്നും ഉണ്ടാവില്ല. ചെത്ത് എത്ര ഇപ്പം മഴയായാലും വെയിലായാലും കാ മൂന്നേരം കയറണം. കാലത്ത് കയറണം, ഉച്ചക്ക് കയറണം, വൈകിട്ട് കയറണം. കാലത്താണ് ഇവിടെ നമ്മൾ കള്ളെടുത്ത് കള്ള് കൊടുക്കണത്. മൂന്നേരം കയറിയാലേ കള്ളുണ്ടാവുള്ളൂ. പണിയെടുക്കണം, എങ്ങും പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്ധ്യ എത്താൻ പറഞ്ഞ ആ ടൈം നോക്കി വരാം. അല്ലാണ്ട് വേറെ എങ്ങും നമുക്ക് എവിടെ ടൂറ് പോകാനോ അങ്ങനെയുള്ള ഇതൊന്നും പോകാൻ പറ്റില്ല.
ഇപ്പം എല്ലാവരും നിർത്തി നിർത്തി വരികയാണ് ഇപ്പം. ഇപ്പം ഈ അറുപത് ഇപ്പം അറുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മറ്റുള്ളവർ മറ്റുള്ളവർ കയറാനായിട്ട് നിർത്തിയാണ് അവർ. സ്വാഭാവികമായിട്ട് നിന്നോ പറയണ്. ഇപ്പം ചെത്താനായി ആരെങ്കിലും ഉണ്ടെങ്കിൽ, എല്ലാവരും ഉണ്ടെങ്കിൽ രംഗത്തേക്ക് വരികയാണെങ്കിൽ നിൽക്കൂല. പിന്നെ അതുപോലെ തൈ തെങ്ങുകളും വേണം ചെത്താനായിട്ട്. പാലക്കാട് ഇഷ്ടംപോലെ തൈക്കളുണ്ട്, നല്ല തൈക്കളുണ്ട് പാലക്കാട്. കുറേ പേര് പോയിട്ടുണ്ട്, ഇവിടെ നിന്ന് കുറേ പേര് പോയിട്ടുണ്ട്. അവിടെ നല്ല തൈക്കളാണ് അവിടെ ഉള്ളത്, നല്ല തൈക്കളാണ് അവിടെ ഉള്ളത്. നമ്മ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങ് അവിടെ പോയി നമ്മ ചെത്തണത്. അവിടെ നിന്ന് കള്ളും ഇവിടെ കൊണ്ടുവരാറുമുണ്ട് ഷാപ്പിലൊക്കെ. ഇവിടുത്തെ കള്ളും അവിടുത്തെ കള്ളും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ ഷാപ്പിലൊക്കെ കൊടുക്കണത്.